1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
നിരവധി മോഷണക്കേസുകളിലെ പ്രതി ബാറ്ററി മോഷണത്തിന് muvattupuzha പോലീസിന്റെ പിടിയിൽ. ഐരാപുരം കുഴൂർ പാറത്തട്ടിൽ മനു മോഹനെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്. നിരവധി മോഷണക്കേസുകളിലെ പ്രതി ബാറ്ററി മോഷണത്തിന് muvattupuzha യിൽ പിടിയിൽ. പേഴയ്ക്കാപ്പിള്ളി ചാരീസ് ആശുപത്രിക്ക് സമീപം സെക്കൻഡ് ഹാൻഡ് മിനി ലോറികൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനത്തിലെ ബാറ്ററികൾ മോഷ്ടിച്ച കേസിൽ ഐരാപുരം കുഴൂർ പാറത്തട്ടിൽ മനു മോഹനെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ എറണാകുളം റൂറൽ ജില്ലയിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. എസ്ഐമാരായ PV Saji, Edison Mathew, Shibu Mathew, senior സിപിഒമാരായ boss baby, Christudas Peter, CPO Sreeju Rajan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.